നമസ്കാരം. വെള്ളാപ്പള്ളി നടേശനുമുണ്ട് ചില കച്ചവടക്കണ്ണുകൾ. പിന്നെ ഇത്രയും പ്രായമായില്ലേ, ഇനിയും കച്ചവടം നടത്തണോ എന്ന് ചോദിക്കുന്നവരുമുണ്ടാകാം. പക്ഷേ രാഷ്ട്രീയമായ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി മാത്രം പിണറായി വിജയൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് VELLAPPALLY NATESAN എന്ന ആരോപണം നേരത്തെ തന്നെയുണ്ട്. എന്തായാലും ഒപ്പം പോയിരുന്ന് സാമുദായിക നേതാവിൻ്റെ ആ ഒരു കർത്തവ്യം നിർവഹിച്ചല്ലോ, സന്തോഷം. ശ്രീനാരായണീയ ഭക്തരൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ടാണോ അങ്ങ് പോയത് എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും അതിനുശേഷം മാധ്യമങ്ങളോട് പിണറായി വിജയനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത് കേട്ടു. കോൺഗ്രസ്സുകാർ ഒന്നിനും കൊള്ളാത്തവരാണ്, അങ്ങ് പറഞ്ഞത് ശരിയാണ്. പിണറായി വിജയൻ തന്നെ മൂന്നാമത് മുഖ്യമന്ത്രിയാകണം, വേറെ ഒരു ഇടതുപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആയിക്കൂടാ എന്നുകൂടി പറയുകയുണ്ടായി. പിന്നെ മുഖ്യമന്ത്രിയുടെ സൈസ് കാറും എൻ്റെ കയ്യിലുണ്ട്, അതിനേക്കാൾ വലിയ കാറും എൻ്റെ കയ്യിലുണ്ട്, എന്നാൽ പിന്നെ എനിക്കെൻ്റെ കാറിൽ വന്നുകൂടായിരുന്നു. എല്ലാം ഇത്തരത്തിൽ എല്ലാം ഒരുതരം അഭിനയങ്ങളാണ്, എല്ലാം ഒരുതരം ഉഡായിപ്പുകളാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഗെയിമുകളാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കത് മനസ്സിലാകും. അവരുടെ ശരീരഭാഷയിലുണ്ട് അതൊക്കെ തന്നെ. ഇതിനകത്ത് വെള്ളാപ്പള്ളി നടേശന് എന്ത് ലാഭം എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. സാമ്പത്തിക ലാഭമുണ്ടോ എന്ന കാര്യവും നമുക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം വലിയ കോർപ്പറേറ്റ് ബിസിനസ്സുകാരനൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ല ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആൾ തന്നെയാണ്. ധാരാളം ബാർ ഹോട്ടലുകളുണ്ട്, കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്, മറ്റ് സ്ഥാപനങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് അതിനൊക്കെ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഔട്ട്ലെറ്റ് പമ്പയിലോ അല്ലെങ്കിൽ സമീപ പ്രദേശത്തോ തുറക്കാനുള്ള അനുവാദം കൊടുക്കുമോ എന്നറിയില്ല. അപ്പം ഹൈന്ദവ സമൂഹത്തെ കയ്യിലെടുക്കാൻ വെള്ളാപ്പള്ളിയെ കയ്യിലെടുത്താൽ മതി എന്ന ഒരു ചിന്തയാണ് പിണറായി വിജയനുള്ളത്. പക്ഷേ അത് അത്ര ഫലവത്തല്ല. ഇവിടെ ഈഴവ സമുദായങ്ങൾ അല്ലെങ്കിൽ സമുദായ അംഗങ്ങൾ വെള്ളാപ്പള്ളി പറഞ്ഞാൽ കേൾക്കുന്നവരാണോ? പണ്ടായിരുന്നു, ഇപ്പോഴല്ല. എല്ലാവരും മാറിക്കഴിഞ്ഞു സഖാവി. അതുപോലെ ഞാൻ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു വേള വെള്ളാപ്പള്ളിക്കും കഴിയുന്നുണ്ടാകും. ആരും ഒന്നും കേൾക്കില്ല. ജനങ്ങളൊക്കെ മനസ്സിലാക്കുന്നു ഭക്തി എന്നതിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ ആ അയ്യപ്പ സങ്കല്പത്തിൻ്റെ, ശ്രീധർമ്മശാസ്താവിൻ്റെ യോഗീ രൂപത്തിലുള്ള ആ സങ്കല്പത്തിൻ്റെ അർത്ഥം എന്താണ്. ഇതിനെക്കുറിച്ച്, ശബരിമലയുടെ ചരിത്രത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ശബരിമല എന്താണ് എന്നതിനെക്കുറിച്ച് ഈ രണ്ടു പേർക്കും, വെള്ളാപ്പള്ളിക്കും പിണറായി വിജയനും വല്ലതും അറിയാമോ? ഇവിടെ എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നത്? ആചാരലംഘനം, അതിനുശേഷം വനിതാ മതിൽ ഉണ്ടായി, അതിനും കൂട്ടുനിന്നയാളാണ് വെള്ളാപ്പള്ളി. എല്ലാത്തിനും കൂട്ടുനിന്നിട്ട് ഇപ്പോൾ ഒരുതരം മറുകണ്ഠം ചാടിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സി പി എമ്മിനെ സുഖിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ അർത്ഥം പലതുണ്ട്. ചില കേസുകളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, ചില പ്രതിസന്ധികളുണ്ട്, അതുപോലെ തന്നെ ചില സഹായങ്ങൾ വേണം. അതിനുവേണ്ടി സോപ്പിട്ട് നിൽക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. സഖാവ് വെള്ളാപ്പള്ളി പണ്ട് വെറും വെള്ളാപ്പള്ളി നടേശനായിരുന്നു. ഇടയ്ക്ക് സഖാവാകും, ഇടയ്ക്ക് സംഖ്യയാകും, ഇടയ്ക്ക് കൊങ്ങിയാകും. ഇങ്ങനെ നിലപാടുകൾ ഇങ്ങനെ അടിക്കടി മാറിക്കൊണ്ടിരുന്നാൽ എന്താകും ഫലം എന്ന് VELLAPPALLY NATESAN അവർക്ക് അറിയാമോ?
എല്ലാവർക്കും കുറച്ച് കഴിയുമ്പോൾ കാര്യം മനസ്സിലാകും. ഇപ്പോൾ തന്നെ ഈഴവ സമുദായങ്ങൾക്കെല്ലാം തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങ് ഈഴവരുടെ സമുദായമായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. തീർച്ചയായിട്ടും ഉത്തരവാദിത്തമുള്ള ഒരു പദവിയാണ്. അപ്പോൾ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് കാണിക്കാവുന്ന കാട്ടായങ്ങളാണോ അങ്ങ് ഇതുവരെ കാണിച്ചത്, ഇനിയും കാണിക്കുന്നത്? ഭക്തർക്കും ഹൈന്ദവ വിശ്വാസങ്ങൾക്കും വിശ്വാസികൾക്കും ക്ഷേത്രാചാരങ്ങൾക്കും ഒപ്പമല്ലേ ഒരു സമുദായ നേതാവ് നിൽക്കേണ്ടത്? അല്ലാതെ സി പി എം എന്ന് പറയുന്ന വിശ്വാസമില്ലാത്ത, വിശ്വാസത്തെ വിറ്റ് കാശാക്കുന്ന, എല്ലാത്തിനെയും കോർപ്പറേറ്റ് വൽക്കരിക്കുന്ന, എല്ലാത്തിലും കമ്മീഷൻ വാങ്ങുന്ന പാർട്ടിക്കൊപ്പമാണോ അങ്ങ് നിൽക്കേണ്ടത്? അങ്ങേക്കതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും പ്രയോജനമുണ്ടാകും, സാമ്പത്തികമോ അല്ലാതെയോ ആയ പ്രയോജനങ്ങൾ അങ്ങേക്കുണ്ടാകും. അങ്ങ് ഈ കളികൾ തുടരുക. അങ്ങയുടെ അങ്ങയുടെ കയ്യിൽ ധാരാളം കാറുകളും വില കൂടിയ വണ്ടികളുമൊക്കെ ഉണ്ട് എന്നറിയാം. എന്നാലും മുഖ്യമന്ത്രിയോടൊപ്പം ഒരുമിച്ച് ഒരു കാറിൽ വരണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് ഒരു വലിയ സെറ്റപ്പുള്ള മനുഷ്യൻ തന്നെയാണ്. അങ്ങയെ തീർച്ചയായിട്ടും ഒപ്പം ചേർത്ത് പിടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അങ്ങ് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് തന്നെ നിൽക്കുക. പക്ഷേ ഒരു കാര്യം ഓർക്കുക, അങ്ങയുടെ സമുദായ അംഗങ്ങളും മറ്റ് ഹൈന്ദവ വിഭാഗങ്ങളും ഒക്കെ തന്നെ അങ്ങയിൽ നിന്ന് ഏറെ അകലെയാണ് എന്നുള്ള കാര്യം സഖാവ് VELLAPPALLY NATESAN അവർകൾ ഒന്ന് മനസ്സിലാക്കിയാൽ അങ്ങേക്ക് ഭാവിയിൽ എന്തെങ്കിലും ഗുണം കിട്ടും. ഹൈന്ദവ വിശ്വാസങ്ങളെ ആചാരങ്ങളെ ചവിട്ടി മെതിക്കുന്നവർക്ക് ഒപ്പം നിൽക്കുന്നു. അവർ അവസരത്തിന് അനുസരിച്ച് പല കളികളും കളിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർക്കൊപ്പം നിൽക്കുക, അവരുടെ തോളിൽ കൈയിടുക, അവർക്കൊപ്പം ഒരു കാറിൽ സഞ്ചരിക്കുക, ഇതൊക്കെ അത്ര ശരിയായ കാര്യമാണോ എന്ന് പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി VELLAPPALLY NATESAN അവർകൾ ഒന്ന് ഓർത്തു നോക്കുക.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.